കോൺഗ്രസിനിപ്പോൾ പശ്ചാത്താപമുണ്ടല്ലേ? അല്ലെങ്കിലും ചിലർക്കൊക്കെ ബുദ്ധി പിന്നോട്ടാണ്. എല്ലാം കഴിഞ്ഞതിനു ശേഷം മാത്രമേ ബോധം വയ്ക്കത്തുള്ളൂ. പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിനെതിരായി കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ രാജ്യ തലസ്ഥാനത്ത് നടത്തിയ പ്രതിഷേധ സമരം BJPക്ക് മാത്രമല്ല കോൺഗ്രസിനും രാഷ്ട്രീയമായും വൻ തിരിച്ചടിയായാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത് വലിയ അബദ്ധമായി പോയെന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പോലും കരുതുന്നത്. പഞ്ചാബ്, ഡൽഹി മുഖ്യമന്ത്രിമാരും മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ളയും DMK, NCP പ്രതിനിധികളും ഉൾപ്പെടെ പ്രതിപക്ഷത്തെ 14 രാഷ്ട്രീയ പാർട്ടികളാണ് കേരള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. കോൺഗ്രസ് ബഹിഷ്കരിച്ച സമരത്തിൽ കപിൽ സിബൽ പങ്കെടുത്തതും കോൺഗ്രസ് നേതൃത്വത്തിന് വൻ പ്രഹരമായിട്ടുണ്ട്. പിണറായി നയിക്കുന്ന സമരത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന് ആദ്യം തീരുമാനിച്ചത് കോൺഗ്രസിന്റെ കേരള ഘടകമാണ്. UDF ഘടക കക്ഷികളെ കൊണ്ട് അത് അംഗീകരിപ്പിക്കാനും അവർക്ക് എളുപ്പത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈ നിലപാട് കോൺഗ്രസ് ഹൈക്കമാൻഡിനെ കൊണ്ട് അംഗീകരിപ്പിച്ചത് സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal ഇടപെട്ടുകൊണ്ടാണ്. സോണിയാഗാന്ധിയിലും RAHULGANDHIയിലും സമ്മർദ്ദം ചെലുത്തിയാണ് ഈ നിലപാടിലേക്ക് ഹൈക്കമാൻഡിന്റെ ആദ്യം എത്തിച്ചിരിക്കുന്നത്. മോദി സർക്കാരിനെതിരായ സമരത്തിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിന്നാൽ അത് ഇടതുപക്ഷ രാഷ്ട്രീയ ആയുധമാക്കുമെന്ന് കണ്ട് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിനെ കൊണ്ട് ഡൽഹിയിൽ സമരം നടത്തിച്ചതും KC വേണുഗോപാലിന്റെ ബുദ്ധി തന്നെയായിരുന്നു. കേന്ദ്ര അവഗണനയ്ക്കെതിരായ കേരളത്തിന്റെ സമരത്തിന് മുൻപ് തന്നെ ഇതേ മുദ്രാവാക്യം ഉയർത്തി സമരം നടത്താൻ കർണാടക സർക്കാരിന് കഴിഞ്ഞെങ്കിലും ഒരൊറ്റ പ്രതിപക്ഷ പാർട്ടികളും കോൺഗ്രസ് സർക്കാർ നടത്തിയ ആ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. ദേശീയ മാധ്യമങ്ങളും വലിയ പ്രാധാന്യം കർണാടകയുടെ സമരത്തിനും നൽകിയിരുന്നില്ല. MLA-മാരും മന്ത്രിമാരും പങ്കെടുത്ത കർണാടകയുടെ സമരത്തിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും മാത്രമായിരുന്നു പ്രസംഗിച്ചിരുന്നത്. എന്നാൽ കേരളത്തിന്റെ സമരം ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. ജനപങ്കാളിത്തത്തിലും സംഘടനത്തിലും ഒരുപോലെ മികച്ചു നിന്ന സമരമായിരുന്നു അത്. ദേശീയ മാധ്യമങ്ങളും വലിയ രൂപത്തിലാണ് കേരള സർക്കാരിന്റെ സമരം റിപ്പോർട്ട് ചെയ്തത്. ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ പൊതു അഭിപ്രായം രൂപപ്പെടാൻ വഴിയൊരുക്കുന്നതാണ്. ഇടതുപക്ഷങ്ങളും ആം ആദ്മി പാർട്ടിയും DMKയും ഉൾപ്പെടെ ഒരു പ്രതിപക്ഷ ചേരി ഉണ്ടാക്കാൻ കേരളത്തിന്റെ സമരം വഴിയൊരുക്കി എന്നതാണ് ഈ വിഭാഗത്തിന്റെ വിലയിരുത്തൽ. അതിന് വഴിയൊരുക്കിയ KC വേണുഗോപാലിനോടിപ്പോൾ സോണിയാഗാന്ധിക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നിലവിൽ ഇന്ത്യ മുന്നണിയിലെ പ്രധാന പാർട്ടികളായ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും RJDയും കോൺഗ്രസ് നേതൃത്വത്തെ അംഗീകരിക്കുന്നില്ല. ഇതോടൊപ്പം ഇടതുപക്ഷവും ആം ആദ്മി പാർട്ടിയും DMKയും കൂടി കൈവിട്ടാൽ പ്രതിപക്ഷ മുന്നണിയിൽ കോൺഗ്രസ് ശരിക്കും ഒറ്റപ്പെട്ടു പോകും. ഡൽഹി സമരത്തിൽ നിന്നും വിട്ടുനിന്നതോടെ അതിനുള്ള സാധ്യതയാണിപ്പോൾ തെളിഞ്ഞു വരുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.